Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം ഒരു full day in my life ആട്ടോ. അതായത് ഇന്നത്തെ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയേക്കാട്ടോ. അപ്പോൾ അതിനകത്ത് ഹോസ്പിറ്റലിൽ പോകുന്നതും വീട് കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ തന്നെ എണീക്കുന്നത്. അപ്പോൾ രാവിലെ നേരെ വന്ന് അപ്പോൾ പാത്തു നല്ല ഉറക്കമാണ്. നമ്മുടെ ബാക്ക് വശത്തൊക്കെ ഈ റബ്ബർ ആയതുകൊണ്ട് തന്നെ എത്ര വെയിലടിച്ചാലും റൂമിൻ്റെ അകത്തേക്ക് മൊത്തം ഇരുട്ടായിരിക്കും കേട്ടോ. അതായത് ഒരു ഒൻപത് മണിയാണെങ്കിലും ആറ് മണി എഫക്റ്റ് തരുന്നൊരു രീതിക്കാണ്, മൊത്തത്തിൽ ഇരുട്ടായിരിക്കും. അപ്പം പാത്തു എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചെന്ന് കർട്ടനൊക്കെ മാറ്റി ഒന്ന് പാത്തുവിനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു. പക്ഷെ പാത്തു ഉറക്കമായത് കാരണം അവിടെ തന്നെ കിടത്തിയിട്ട് പോന്നു. അപ്പം ഇക്കാക്ക എണീച്ചിട്ടിരിപ്പുണ്ടായിരുന്നു. അപ്പം ഇക്കാക്ക് കോഫിയും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാത്തു ഏകദേശം എണീറ്റൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവളെ എണീപ്പിച്ച് അവൾക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോഴത്തേക്കിനും പക്ഷെ ഭയങ്കര ഒരു ചിണുങ്ങളൊക്കെ ആയതുകൊണ്ട് നേരെ ഇക്കാക്കാൻ്റെ കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കുറച്ച് വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ഒന്ന് പ്ലാൻ ചെയ്തത്. എന്ന് വെച്ചാൽ കുറച്ച് ക്ലീനിങ് ഒക്കെ ഉണ്ട്. അതായത് പാത്രങ്ങളൊക്കെ എനിക്കൊന്ന് ഒതുക്കി വെക്കാനുണ്ട്. പിന്നെ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, ഫ്രിഡ്ജ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് ഇന്നത്തെ ഡേ ഏകദേശം ഒന്ന് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ രാവിലെ തന്നെ എണീറ്റത്. ഞാൻ അത് മാത്രമല്ല, ഉച്ചയ്ക്ക് മുമ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോവുകയും വേണം. അപ്പോൾ എന്തായാലും ഞാൻ ഇക്കാക്ക് കോഫിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പാലിൽ ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇക്കാക്ക പോയി. ഇക്കാക്ക ഇവിടെ കോട്ടയത്ത് കടയിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതായത് ആരൊക്കെ വന്ന് ആരൊക്കെ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇക്കാക്ക ആ വഴിക്ക് പോണത് അപ്പോൾ കാണാമായിരുന്നു. അപ്പോൾ ഞാൻ ചെന്ന് യാത്ര അയച്ചിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു. അപ്പോഴത്തേനും ഇക്കാക്ക പോയി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു. അത് ദോശയല്ല, ഇഡ്ഡലി. അപ്പോൾ ഓൾറെഡി ഞാൻ വന്നപ്പോഴത്തേക്കിനും ഉമ്മച്ചി ഒരു തട്ട് ഇട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നിട്ട് രണ്ടാമത്തെ തട്ടിലേക്ക് എല്ലാം ഒഴിച്ച് ഒന്ന് വെക്കാൻ വെക്കായിരുന്നു. അപ്പോൾ രാവിലെ എന്തായാലും ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു. അപ്പം ഓൾറെഡി ഉമ്മ ഒരു തട്ട് വെച്ചത് കാരണം പിന്നെ എനിക്ക് വലിയ പരിപാടി ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളത് കാരണം രണ്ട് തട്ടിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ തിരിച്ചു വന്നിട്ട് ഞാനതൊക്കെ വെച്ചിട്ട് ചമ്മന്തിയും കൂടെ എന്നാൽ റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ തന്നെ എണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ആ ചമ്മന്തി അങ്ങോട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ എൻ്റെ ഉമ്മയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ ഉപ്പച്ചി ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാരണം ഉപ്പച്ചിക്ക് ഒരാഴ്ചത്തേക്ക് ആരെങ്കിലും ഒരു ബൈസ്റ്റാൻഡർ വേണം. അപ്പോൾ അത് കാരണം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഉമ്മച്ചിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചിയും കൂടെ ഉള്ള കാരണം ഉമ്മച്ചി പക്ഷേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉപ്പച്ചിക്കുള്ള ഭക്ഷണമായിട്ട് പോവാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പച്ചിക്കുള്ള സാധനങ്ങൾ എന്തെങ്കിലും എടുത്തിട്ട് പോയാൽ മതി. അത് നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേക്കിനും പോയാൽ മതി. ഉമ്മച്ചി എന്തുവാണെങ്കിലും ഒരു ഒൻപതരയൊക്കെ ആകുമ്പോഴത്തേക്കിനും ഉമ്മച്ചി പോകും. അപ്പോൾ അതുവരേക്കുള്ള ഒരു ഒരു റഷ് ഉണ്ട്. അപ്പോഴത്തേക്കിനും ഉമ്മച്ചി ഓൾറെഡി എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. രണ്ടുപേരും കൂടെ എല്ലാ സാധനങ്ങളും ഒക്കെ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ചോറൊക്കെ ഏകദേശം ഒന്ന് റെഡിയാക്കി വെച്ചേക്കും. ഇപ്പം ഈ ഒരു സമയത്ത് ഇങ്ങനെ ഈ ഹോസ്പിറ്റൽ കേസും അങ്ങനെ ഇതൊക്കെ വന്ന കാരണം അപ്പോൾ ഞാൻ നേരെ ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി അതവിടെ വെച്ച് കഴിഞ്ഞപ്പം പാത്തൂനെ പല്ലേപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. സാധാരണ ഞാനാണ് പല്ലേപ്പിക്കുന്നത്, പക്ഷെ ഇപ്പം ഈയിടെയായിട്ട് പുള്ളിക്കാരി തന്നെ പല്ല് തേച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അത് കാരണം ഞാനും എന്നാൽ അവളുടെ കൂടെ ഞാനും പല്ലേക്കാന്ന് കരുതിയിട്ട് ഇറങ്ങി. അതായത് എണീക്കുമെങ്കിലും അപ്പം തന്നെ ബ്രഷ് ചെയ്യില്ല, ഒരു അരമണിക്കൂർ എടുക്കും എന്താണേലും. കാരണം ഒന്നെങ്കിൽ അവിടെ അടിച്ചു വാരി, അതായത് നമ്മുടെ മിറ്റമൊക്കെ അടിച്ചു വാരി വെച്ചാണ്. പക്ഷെ ഇന്ന് മിറ്റം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം വൈകുന്നേരം ഇതേപോലെ മൊത്തം അടിച്ച് വൃത്തിയാക്കിയിട്ടത്. പക്ഷെ ഇവിടെ എത്ര അടിച്ചാലും ഒരു കാര്യവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ റബ്ബറാണ്. റബ്ബർ എന്ന് പറയുമ്പോൾ കാറ്റ് വീശുമ്പോൾ ഉള്ള ഇല മൊത്തം നമ്മുടെ ആ റോട്ടിലേക്കും വീട്ടിലേക്കും ഒക്കെ വീഴും. അതായത് നമ്മളിപ്പോൾ മൊത്തം തൂത്തുവാരി അടിച്ച് കയറി പോയിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ ഒരു കാറ്റ് വീശിയാൽ മൊത്തം താഴെ വീഴും. അപ്പം ഇത് ഇപ്പം വൈകുന്നേരം അടിച്ച ഒരു സ്ഥലമാണെന്ന് കണ്ടാൽ പറയില്ല, കാരണം അത്രയും ഇല അവിടെ വീണ് കിടപ്പുണ്ടായിരുന്നു.
മൊത്തം നമ്മൾ മിറ്റമുള്ളത് കാരണം ഫ്രണ്ടും ബാക്കും എല്ലാം അടിച്ചു വരുമ്പോഴത്തേക്കിനും ഒരു മണിക്കൂർ അതിന് തന്നെ ആയിട്ട് പോകും. നമ്മൾ റോഡും എല്ലാം അടിക്കും കേട്ടോ. ഫ്രണ്ടിൽ അങ്ങോട്ടേക്ക് രണ്ട് വീടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ചേച്ചിയും, അതായത് ആ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ, അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മമ്മിയും ഞങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് നിന്നിട്ടാണ് ആ ഒരു റോഡൊക്കെ അടിച്ച് വൃത്തിയാക്കുന്നത്. എപ്പോഴും അങ്ങനെ അടിച്ച് വൃത്തിയാക്കി ഇടാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഈ റബ്ബറെല്ലാം ആയതുകൊണ്ട് എന്തെങ്കിലും കിടന്നാലൊന്നും അറിയൂല. അപ്പോൾ അത് കാരണം അവിടെയൊക്കെ നല്ലോണം അടിച്ച് വൃത്തിയാക്കി ഇടലാണ് പതിവ്. അപ്പോൾ ആ കൂടെ നിന്നിട്ട് ഞാനും പാത്തും പല്ലൊക്കെ തേച്ചിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ പാത്തൂന് എന്താണേലും എന്താ ഒരു ഇഡ്ഡലിയും ചമ്മന്തിയും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നേരത്തെയൊക്കെ ഞാൻ വാരി കൊടുക്കാൻ നിർബന്ധപ്പെടുമായിരുന്നു. പക്ഷെ ഇപ്പം ഇപ്പം ഞാനിങ്ങനെ വെച്ച് കൊടുക്കും, അവൾ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട്. അപ്പം ഒന്നും പറയൂല, പുള്ളിക്കാർ തന്നെ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. കാരണം ഇനിയിപ്പോൾ അടുത്ത വർഷം ഇൻഷാല്ലാ ഇങ്ങനെ കിൻഡർ ഗാർഡനിലൊക്കെ ആണെങ്കിലും ചേർക്കണമെന്നുള്ളിലൊരാഗ്രഹമുണ്ട്. അപ്പം അതിന് മുമ്പ് അവളെ ഒന്ന് പ്രിപ്പയർ ആക്കി എടുക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട്. അപ്പം ഞാൻ ഓർത്തത് എനിക്ക് പാടായിരിക്കുമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ അവളെ ഏകദേശം ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടും ഞാൻ തന്നെയായിരുന്നു ഫീഡ് ചെയ്തുകൊണ്ട് കൊടുത്തിരുന്നത്. എല്ലാവരും പറയും തന്നെ വെച്ച് കൊടുത്തിന്, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു തൃപ്തി വരില്ലായിരുന്നു. അതെൻ്റെ കുഴപ്പമാണ്. എല്ലാവരും പറയുന്നത് ശരിയാണ്, പിള്ളേർ സ്വന്തമായിട്ട് കഴിക്കണം, എടുത്ത് കഴിക്കണം എന്നുള്ളത്. പക്ഷേ എനിക്കെന്ന് പറയുമ്പം എനിക്ക് വാരി കൊടുത്തില്ലെങ്കിൽ ഒരു തൃപ്തി കുറവ് പോലെ ആയിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനത്തെ പ്രശ്നമില്ല. കാരണം ഞാൻ കൊടുക്കുമ്പോൾ അവൾ കഴിക്കുന്നത് നോക്കി നമുക്ക് മനസ്സിലാകും. അപ്പം ഇപ്പം എനിക്ക് വലിയ പ്രശ്നമില്ല. പക്ഷേ നേരത്തേക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ എനിക്ക് കഴിപ്പിച്ചില്ലെങ്കിൽ ഒരു ഒരു ബുദ്ധിമുട്ടാണ്, കഴിച്ചത് തൃപ്തിയായോ അല്ലെങ്കിൽ മതിയായോ എന്നുള്ളൊരു ഫീലിംഗ് ആട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് സമയം ഏകദേശം ഒമ്പതര ആയപ്പോഴത്തേക്കിനും ഉമ്മച്ചി പോയി. അതായത് ഉപ്പച്ചിയുടെ അടുത്തേക്ക് പോയപ്പോൾ ഉമ്മയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ട് അവൾ കിടന്ന് കരഞ്ഞതാട്ടോ. കാരണം ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എന്താ ഉച്ച കഴിഞ്ഞിട്ട് പോകാന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അകത്തേക്ക് കൊണ്ടുവരായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞാൻ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിലേക്ക് കയറിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഇന്ന് കുറച്ച് ക്ലീനിങ് ഒക്കെ ചെയ്യണം എന്ന് ഉള്ളിലൊരാഗ്രഹം ഉണ്ട്. അപ്പോൾ എത്രത്തോളം അത് സക്സസ് ആവുമെന്നറിയില്ല. കാരണം പാത്തു ഒരു വശത്തുണ്ട്, പിന്നെ അതേപോലെ എനിക്കിപ്പം വയ്യാഴികയൊക്കെ മാറി വരുന്നുള്ളൂ. അപ്പം അതിനനുസരിച്ചെല്ലാം ഒന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ചെയ്യാവുന്നത്ര ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ആദ്യം സ്റ്റോർ റൂം, സ്റ്റോർ റൂമല്ല വർക്ക് ഏരിയ, വർക്ക് ഏരിയ ഞങ്ങൾ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ വർക്ക് ഏരിയയിൽ മെയിനായിട്ട് നമ്മൾ പാത്രം കിച്ചണിലിട്ട് കഴുകാറില്ല, നേരെ കൊണ്ടുവന്ന് വർക്ക് ഏരിയയിലിട്ട് അവിടെ ഇട്ടാണ് കഴുകുന്നത്. അപ്പോൾ കിച്ചൺ ഒരുപാട് മെസ്സി ആയിട്ട് കിടക്കില്ല, അതാണ് മെയിനായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കഴുകുന്ന കാര്യം. അപ്പം അവിടെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒന്ന് തുടയ്ക്കാൻ കരുതി. ഇതെപ്പോഴും ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഇങ്ങനെ ആ സിങ്കും അവിടെയൊക്കെ പാത്രം കഴിഞ്ഞ് കഴുകി കഴിഞ്ഞാൽ ഞാനൊന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കും കേട്ടോ. ഈ ഗ്ലാസ് രണ്ട് മൂന്ന് ദിവസം അവിടെ ഇരിക്കുന്നുണ്ട്. കാരണം രണ്ട് ഗ്ലാസ് ഒരുമിച്ച് ഒട്ടിയിരിക്കുകയാണ്. എന്ത് ചെയ്തിട്ട് അതിങ്ങനെ വിട്ട് കിട്ടുന്നില്ല. അതിനി എങ്ങനെ അത് ഊരിയെടുക്കണമെന്ന് എനിക്കറിയില്ല. അത് കാരണം അതവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പം മെയിനായിട്ട് വർക്ക് ഏരിയ ഒതുക്കുന്നത് വെച്ചാൽ ഇതാ ഈ ഒരു കാണുന്ന നമ്മുടെ ഹോൾഡർ ഉണ്ടല്ലോ, ഈ സംഭവം കുറച്ച് ദിവസമായിട്ട് മൊത്തം നിറഞ്ഞിങ്ങനെ കിടക്കുക.
അപ്പം മടിയും പിന്നെ ആ ഒരു വയ്യാഴികയൊക്കെ കാരണം ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നു. പക്ഷെ ഇന്ന് എന്തായാലും ഇതൊന്ന് ഒതുക്കണമെന്ന് തോന്നി. കാരണം അതേപോലെ നിറച്ച് പാത്രം എല്ലാം കൂടെ ആയിട്ട് ഇങ്ങനെ അതിന് തന്നെ താങ്ങാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ട് ലാസ്റ്റ് ഭ്രാന്ത് കയറിയിട്ട് ഒതുക്കാൻ കയറിയതാട്ടോ എനിക്ക്. അപ്പോൾ അവിടുത്തെ ആദ്യം തന്നെ ആ പാത്രങ്ങളെല്ലാം എടുത്ത് മാറ്റി എല്ലാം ഒന്ന് ഒന്ന് ഒരു ഒരു പ്രാവശ്യം ഓടിച്ചിട്ടൊന്ന് വാഷ് ചെയ്തു. ഓൾറെഡി ഇതൊക്കെ വാഷ്ഡ് ആയിരുന്നു, പക്ഷെ എന്നാലും ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് എല്ലാം ഒന്ന് അടുക്കി പെറുക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ പ്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. കുപ്പി പ്ലേറ്റ് ഒന്നും ഇപ്പോൾ എടുക്കില്ല, അതൊക്കെ ആൾക്കാർ വരുമ്പോഴേ എടുക്കുള്ളൂ. സാധാ എന്താ പറയുക, ഉമ്മമാരുടെ സ്വഭാവം ഇവിടെ ഉണ്ട്. അതായത് പുത്തൻ പ്ലേറ്റുകൾ ആരെങ്കിലും വരുമ്പോൾ എടുക്കും, പഴയ നമുക്കുള്ള സ്റ്റീലിൻ്റെ സാധാ പ്ലേറ്റുകളൊക്കെ ഇപ്പോൾ എടുക്കാമെന്ന് കരുതി. അങ്ങനെ കുറച്ച് പ്ലേറ്റൊക്കെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന അല്ലാത്തയൊക്കെ പ്ലേറ്റുകളൊക്കെ ഒന്ന് അടുക്കി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുപ്പി പ്ലേറ്റൊക്കെ വെക്കുന്ന ഹോൾഡർ അവിടെ ഒന്ന് ക്ലീൻ ആക്കണമായിരുന്നു. അതിൻ്റെ അടിയിൽ കുറച്ച് മണ്ണും അഴുക്കും ഒക്കെ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അവിടുത്തെയും പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി കുപ്പി പ്ലേറ്റുകളും എല്ലാം അടുക്കി അവിടെ ഒന്ന് സെറ്റ് ചെയ്തു. പിന്നെ വന്നിട്ട് ഗ്യാസ് സ്റ്റൗ ഒന്ന് ക്ലീൻ ആക്കണമെന്നുണ്ടായിരുന്നു. ഗ്യാസ് സ്റ്റൗ പിന്നെ എന്നും ക്ലീൻ ആക്കുന്നതാണെന്ന് വെച്ചാൽ നൈറ്റിൽ കിടക്കാൻ മുമ്പ് നമ്മുടെ കിച്ചൺ ഫുൾ ക്ലീൻ ചെയ്തിട്ടേ കിടക്കുള്ളൂ. അത് നമുക്ക് അങ്ങനെ ആയിരിക്കുമല്ലോ, എനിക്ക് പേഴ്സണലി അങ്ങനെ കേട്ടോ. രാത്രി മൊത്തം ക്ലീൻ ചെയ്ത് കിടക്കുമ്പോൾ രാവിലെ വന്ന് കിച്ചണിലേക്ക് കയറുമ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ തന്നെ ഒരു എന്താ പറയുക ഒരു ആഗ്രഹം ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു മടുപ്പുണ്ടാവില്ല. അപ്പോൾ അത് കാരണം രാത്രി ഫുൾ ക്ലീൻ ചെയ്ത് ഗ്യാസ് സ്റ്റൗ ആണെങ്കിലും ബർണേഴ്സ് ആണെങ്കിലും എല്ലാം ക്ലീൻ ചെയ്തിട്ടേ ഞാൻ കിടക്കുള്ളൂ. കാരണം രാവിലെ വരുമ്പോൾ ഇല്ലെങ്കിൽ നമുക്കൊരു ചടപ്പായിരിക്കും, അന്നത്തെ ഡേ തന്നെ ഒരു മടി പോലെ തോന്നും. കിച്ചൺ ക്ലീൻ ആണെങ്കിൽ വേറൊന്നും എനിക്ക് കുഴപ്പമില്ല, അതായത് കിച്ചൺ ക്ലീനായി കിടന്നാൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ചില സമയത്ത് അത് ഒരുപാട് മെസ്സിയായി കിടക്കാറുണ്ട്. അതിപ്പോൾ നമ്മുടെ കുഴപ്പമില്ല. പല പല എന്താ പറയുക, നമുക്ക് മെയിനായിട്ട് വയ്യാഴിക വരുമ്പോഴാണ് കേട്ടോ എനിക്ക് മെയിനായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ, അതായത് അവിടെ കിടന്നോട്ടേന്നോ അല്ലെങ്കിൽ ഞാൻ മാക്സിമം അത് ചെയ്ത് തീർക്കാൻ ശ്രമിക്കും. അപ്പോൾ ഈയിടെയായിട്ട് ആ ഒരു പ്രശ്നമുള്ളത് കാരണമാണ് അത് ആ വഴിക്ക് വിട്ടത്. പക്ഷെ ഇന്നെന്തായാലും എല്ലായിടവും ക്ലീൻ ആക്കിയിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞിട്ടാട്ടോ ഇറങ്ങിയത്. അങ്ങനെ നേരെ വന്ന് ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി. അപ്പോൾ ഇപ്പോഴത്തെ ഈ പൊക്കി വെക്കുന്ന ടൈപ്പ് അത് കാരണം കുറച്ചും കൂടെ അവിടെയൊക്കെ ക്ലീൻ ആക്കാൻ എളുപ്പമായിരുന്നു. അങ്ങനെ അവിടെ മൊത്തം ആ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിൻ്റെ ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഗ്യാസ് സ്റ്റൗ ഏകദേശം ക്ലീനാക്കി മാറ്റി. അത് കഴിഞ്ഞപ്പം ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാട്ടോ. നാനൂറ്റി അറുപത്തി സംതിങ് എത്രയോ രൂപയെങ്ങാണ്ടായി. ഇത് ജസ്റ്റ് ഷോ ഓഫ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് ജസ്റ്റ് ഒന്ന് ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ മേടിച്ചതാണ്. പിന്നെ അടുക്കളയിൽ ഒരു ഒരു ഡെക്കോർ എന്ന നിലയ്ക്ക് മാത്രം മേടിച്ചതാട്ടോ. നല്ല സാധനമാണ്, പക്ഷെ ഒന്നും അങ്ങനെ ഇട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും ഇട്ട് വെക്കാൻ പറ്റില്ല. പക്ഷെ സാധനങ്ങൾ അത്യാവശ്യം ഇട്ട് വെക്കാം, പക്ഷെ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ.
ഇത് നമുക്ക് ഡെക്കോറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് വുഡനാണ്. നല്ല സംഭവം കേട്ടോ. പക്ഷെ ഓർഡർ ചെയ്തപ്പം ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല അടിപൊളി സാധനമായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിങ്ങനെ ആ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് നമ്മൾ ഈ ഗ്യാസിൻ്റെ അടുത്ത് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എണ്ണയൊക്കെ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ വീഴ വീണിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് അത് കണ്ടത്. അതായത് മാവൊക്കെ ഒഴിച്ചപ്പോഴത്തേക്കിനും അതിങ്ങനെ തെറിച്ച് ഇങ്ങനെ സൈഡിലൊക്കെ വീണേക്കുന്നത്. ഞാൻ ഇത് ഇത് നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിനകത്ത് വീഴുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ മാവും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അതിനകത്ത് എണ്ണ ഒക്കെ വീണെടുപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ആക്കി എന്നാൽ അതും കൂടെ വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് നേരെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്തു. അവിടെ ആ ഒരു ഭാഗം മൊത്തം ഞാൻ തുടച്ചിങ്ങെടുത്തു കേട്ടോ. അപ്പോഴത്തേക്കിനും പകുതി ആശ്വാസമായി. കാരണം ഈ പാത്രമൊക്കെ കൂടി കിടക്കുമ്പോൾ നമുക്ക് ഒരു എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു സൈഡ് മൊത്തവും ക്ലീൻ ചെയ്തു. പിന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പം എടുക്കാനുള്ള ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് സാധനങ്ങളൊക്കെ എടുത്ത് മാത്രമേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു ഏരിയ ഫുൾ ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഞങ്ങളവിടെ ന്യൂസ് പേപ്പർ ദിവസം ദിവസം മാറ്റും. അതായത് നൈറ്റിൽ മാറ്റി വേറെ വിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഇപ്പോൾ കറികളാണെങ്കിലും എല്ലാം ആ ഒരു സൈഡിലേക്ക് ആ ന്യൂസ് പേപ്പർ ഇട്ട് അതിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് നൈറ്റ് ആകുമ്പോഴത്തേക്കിനും ആ ന്യൂസ് പേപ്പർ ഉൾപ്പെടെ നമ്മൾ കളയുകയാണ് ചെയ്യുന്നത്. കാരണം അവിടെ ഈ കറിയൊക്കെ വീഴുന്ന അത് ഉമ്മിച്ച് ചെയ്ത് വെച്ചൊരു പരിപാടി കേട്ടോ. അതിലെനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷേ ഞാനും അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് പറയുമ്പം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യലാണ്. ഫ്രിഡ്ജിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ അഴുക്ക് കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മളെല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കാതെ ഇപ്പം എല്ലാം ബോക്സിലായിട്ടാണ് വെക്കുന്നത്. അത് മാത്രമല്ല ഇപ്പോൾ ഒരുപാട് മേടിച്ചിട്ട് ഒരുപാട് ആയിട്ടില്ലല്ലോ. അപ്പോൾ അത് കാരണം അതായത് ഇപ്പോൾ കണ്ടതായിരിക്കുമല്ലോ നമ്മുടെ വീട് മാറുന്നതിൻ്റെ സമയത്തൊക്കെ ഇത് മേ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നതെന്നൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ വലുതായിട്ട് അങ്ങനെ അഴുക്ക് വരാനൊന്നും ആയില്ല. പക്ഷേ എന്നായാലും ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ കുറച്ച് വെളുത്തുള്ളി ഉമ്മ ഓൾറെഡി നന്നാക്കിയിട്ട് അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് ബോക്സിലാക്കാതെ അവിടെ ഇരിക്കട്ടെ, ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എന്തായാലും അതെല്ലാം ആ ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ തുടച്ചെടുത്തു. അതായത് വെളിയിൽ നിന്ന് എടുത്ത് കഴുകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന കറകളോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം എല്ലാം അവിടെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇതേപോലെ തന്നെ എല്ലാവരും കണ്ടെയ്നേഴ്സിലാക്കിയിട്ട് എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇനിയും കുറച്ച് കണ്ടെയ്നർ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇത്രയും കൊണ്ട് എന്തായാലും തികയില്ല. പിന്നെ മാവൊക്കെ ഇതേപോലെ വേറെ വലിയ കണ്ടെയ്നറിലാക്കി അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഷൊക്കെ മാരിനേറ്റ് ചെയ്തിട്ട് അതും വേറൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അത് വെച്ചു. അപ്പം മെയിനായിട്ട് ഫ്രിഡ്ജ് നമുക്ക് തുറക്കുമ്പോൾ സ്മെല്ലുണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വൃത്തിയായിട്ട്, അതായത് നമുക്ക് ഇത് ഇതേപോലെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എല്ലാം എടുത്ത് കഴുകി ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ തുടച്ച് വിട്ടാൽ തന്നെ ഫ്രിഡ്ജ് നല്ല ക്ലീൻ ആയിട്ടിരുന്നോളൂ. അപ്പോൾ അതായിരുന്നു മെയിൻ സംഭവം. അപ്പോൾ ആ ഒരു സെക്ഷൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് ഇനി ഈ ഒരു സെക്ഷനായിരുന്നു. അതിനകത്ത് ഓൾറെഡി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊന്നും ക്ലീൻ ആക്കാതെ താഴ്ഭാഗമൊക്കെ ക്ലീനാക്കി ബോട്ടിലൊക്കെ വെക്കാനുണ്ടായിരുന്നു. ഈയിടെയായിട്ട് തണുത്ത വെള്ളം വെക്കുന്നില്ല, കാരണം പാത്തുവിന് ചെറിയ കോൾഡൊക്കെ ആയതുകൊണ്ട് തണുത്ത വെള്ളം വെക്കുന്ന ആ പരിപാടി കുറച്ച് ദിവസത്തേക്ക് നിർത്തി. കാരണം പാത്തു വന്നിത് തുറക്കും കേട്ടോ. ഇപ്പോഴത്തെ ഫ്രിഡ്ജിനൊന്നും ഈ ലോക്കില്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മക്കൾ വന്ന് തുറന്ന് വെള്ളം എടുത്ത് കുടിക്കൽ പോവലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഈ വെള്ളം വെക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഫ്രിഡ്ജിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി ആ ഒരു എന്താണ് ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് കരുതി. അവിടെ ഇങ്ങനെ നമ്മൾ പിടിച്ചതിൻ്റെ അഴുക്കും ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞു. ഇനിയത്തെ പരിപാടി എന്ന് പറയുമ്പം എൻ്റെ റൂം ഒന്ന് സെറ്റ് ചെയ്യലായിരുന്നു. റൂം സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ റൂമൊന്ന് ഒതുക്കി പെറുക്കലായിരുന്നു. ഇത് ഞാൻ പഠിക്കുന്ന ആ ഒരു ഏരിയ ആട്ടോ. നമ്മുടെ റൂമിൽ തന്നെ ഒരു സൈഡിലായിട്ട് അത് നമ്മുടെ ഈ അയൺ ചെയ്യുന്ന ഏരിയ ആണ്. പക്ഷെ ഞാനിപ്പോൾ അത് എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ആക്കി മാറ്റിയേക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഓൾറെഡി ഞാൻ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എല്ലാം കൂടെ ഒന്ന് അടുക്കി പെറുക്കാന്ന് കരുതി. ഇതിപ്പോൾ ഞാൻ ചെയ്തതാണ്. അതിനകത്തുനിന്ന് ഒരെണ്ണം എടുത്തപ്പോൾ അതിൻ്റെ അപ്പുറത്തൊരു ഗ്ലൂ ഒട്ടിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതിങ്ങനെ ആ ഗ്ലൂന്ന് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അപ്പം തന്നെ ഞാൻ ഒട്ടിച്ച് ശരിയാക്കി. ഇത് ചെയ്ത് വർക്ക് സബ്മിറ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും അത് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വൈകുന്നേരം സബ്മിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് അത് അവിടെ ഇങ്ങനെ വെച്ചേക്കുന്നതാണ്. അപ്പോൾ അവിടെ വേറെ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി അവിടെ ഞാൻ അടുക്കി പെറുക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് ഇടണം, ആ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ അവിടെ അതെല്ലാം ഒന്ന് തുടച്ചിട്ടു. പിന്നത്തെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കിനും കട്ടിൽ ഒന്ന് ശരിയാക്കലായിരുന്നു. അതായത് ഞാൻ എണീക്കുമ്പോൾ തന്നെ ഇക്കാക്കയും മോളും എണീക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ആ ബെഡ്ഷീറ്റ് അപ്പോൾ തന്നെ വിരിച്ചിടൽ മെനക്കേടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ കിടക്കുമ്പോൾ അത് വിരിച്ചിടൽ നടക്കില്ലല്ലോ. അപ്പോൾ ഇവരെല്ലാവരും എണീച്ച് എല്ലാവരും പോയി കഴിയുമ്പോഴാണ് സ്വസ്ഥമായിട്ടാണ് ഞാൻ കയറിയിട്ട് അവിടെ ഒന്ന് വിരിച്ച് എല്ലാം സെറ്റ് ചെയ്തിടുന്നത്. കാരണം ഇവരെ കിടത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വിരിച്ചിട്ടാലും അപ്പം തന്നെ ഇവർ ചുരുട്ടി പറിച്ചൊക്കെ അതിങ്ങെടുക്കും. അങ്ങനെ പിന്നെ ഞാൻ നേരെ കൊണ്ടുവന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നല്ലോണം വിരിച്ച് പിന്നെ ആ പുതപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ അങ്ങ് കിടന്നോളൂ. അതായത് ഇനി ഒരു നൈറ്റ് നമ്മൾ കിടക്കാൻ വരുന്നിടം വരെ അങ്ങനെ അങ്ങ് കിടന്നോളും. കാരണം വേറെ ഇത് കുഴച്ചു മറിക്കാൻ ആരുമില്ല. പാത്തു ഉണ്ടെങ്കിലും പാത്തു ബെഡിൽ കയറുന്നു അങ്ങനെ പരിപാടികളൊന്നും ചെയ്യില്ല. അപ്പോൾ അത് കാരണം അത് അവിടെ അങ്ങനെ കിടന്നോളും. അങ്ങനെ റൂമൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് എല്ലായിടവും ഒന്ന് അടിച്ചു വാരി തൂത്ത് തുടച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും പകുതിയോളം സമാധാനമായി. അതായത് കിച്ചണും അതേപോലെ തന്നെ റൂമുകളും എല്ലാം എന്താണ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പകുതി ആശ്വാസമായി. വർക്ക് ഏരിയ, റൂം, പിന്നെ ഫ്രിഡ്ജ്, അങ്ങനെ സംഭവങ്ങളെല്ലാം ക്ലീനാക്കി. അങ്ങനെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കിനും നേരെ കിച്ചണിൻ്റെ അതായത് മീനൊക്കെ കിട്ടി. ആ ഒരു സമയമായപ്പോഴത്തേക്കും നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കൊഴുവയാട്ടോ കിട്ടിയത്. അപ്പോൾ അതെന്തായാലും കറി വെക്കാൻ ഒക്കെ ആയിട്ട് ഞാൻ അടുക്കളയിലേക്ക് കയറി. അപ്പം ഞാൻ ഈ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ഉമ്മച്ചി ഈ കറിക്ക് വേണ്ടിയിട്ടുള്ളതും തോരനിക്കും അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തേങ്ങയൊക്കെ ചിരണ്ടി മീനൊക്കെ വെട്ടി കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടിച്ചു വാരി തൂത്ത് തുടച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും കിച്ചണിലേക്ക് ബാക്കി പരിപാടികളൊക്കെ ഏകദേശം ഉമ്മ ഒതുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിനി വന്നിട്ട് കറിയും തോരനും ഒക്കെ വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ എന്തായാലും കൊഴുവ തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് കരുതി. കൊഴുവ നമ്മൾ മുളക് കറി വെക്കുകയാണെങ്കിലും തേങ്ങ അരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ അതേപോലെ തന്നെ തേങ്ങയിൽ ഞാൻ പെരിഞ്ജീരകം ചേർക്കാറുണ്ട്. ചിലവർ ചേർക്കാറില്ല കേട്ടോ. കാരണം എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇതേപോലെ ഞാൻ പെരിഞ്ജീരകം ചേർത്തപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ചേർക്കില്ല, അതിന് ടേസ്റ്റ് ഇല്ല എന്നൊക്കെ. പക്ഷേ ചിലവർ എന്നിട്ട് അങ്ങനെ ചേർക്കാറുണ്ട് എന്നൊക്കെ കമൻറ്റ് ഇട്ടവരും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞങ്ങൾ ചേർക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വലിയ വ്യത്യാസമായിട്ടൊന്നും തോന്നിയിട്ടില്ല. കറിക്ക് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇത് പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഷോർട്ട് വീഡിയോയിൽ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ഇത് ശ്രദ്ധിക്കുന്നത് തന്നെ കേട്ടോ. അപ്പം പല പല സ്ഥലങ്ങളിൽ പല രീതികളാണല്ലോ. അപ്പം ഞാൻ എന്തായാലും പെരുംജീരകം ചേർക്കാറുണ്ട്. അത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എന്തായാലും പെരുംജീരകമൊക്കെ ചേർത്ത് നമ്മുടെ തേങ്ങയൊക്കെ അരച്ച് തക്കാളി പച്ചമുളക് എല്ലാം ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും വെച്ചു. പിന്നെ കുറച്ച് ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഒന്ന് കൊത്തിയരിഞ്ഞ് വെക്കാമെന്ന് കരുതി. കൊത്ത് ഒരുപാട് അങ്ങോട്ട് കൊത്തിയരിയാനൊന്നും നിന്നില്ല, ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റായിരുന്നു ചെയ്തത്. ആദ്യമൊന്നും ഈ ഒരു സംഭവം എനിക്കിഷ്ടമല്ലായിരുന്നു കേട്ടോ, ബീട്രൂട്ട്. അതായത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ടിഫിനകത്ത് എനിക്ക് ഈ ഒരു സംഭവം കാണുന്നത് തന്നെ അലർജിയാണ്. എനിക്കൊന്ന് ആ ഒരു മധുരം ഉള്ളത് കൊണ്ടായിരിക്കും ടേസ്റ്റ്. പക്ഷേ നമ്മൾ കുഞ്ഞിലെ ഇഷ്ടമല്ലാത്ത പല സാധനങ്ങളും നമുക്ക് വലുതായി കഴിയുമ്പോൾ ഇഷ്ടപ്പെടുന്ന പണ്ട് പറഞ്ഞപ്പോൾ ഒന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഇപ്പം അങ്ങനെ ആട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട്. അതും ബീട്രൂട്ട് തോരൻ വെക്കുമ്പോൾ കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ, അത് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് മെഴുക്ക് പറ്റുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്ന് അപ്പോഴത്തേനും മീനൊക്കെ ഇട്ടിട്ട് ഇനി ഒന്ന് സിമ്മിലിട്ട്, അതായത് നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും മീനിട്ട് നല്ലോണം ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ നേരെ അത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് കുറുകി നല്ല സെറ്റായിട്ട് വന്നോളും. അങ്ങനെ അത് റെഡിയാക്കി കഴിഞ്ഞപ്പോഴത്തേനും ബീട്രൂട്ട് എന്തായാലും മെഴുക്കുവറ്റാന്ന് കരുതി. അപ്പോൾ ഈ ഒരു മൺചട്ടി മേടിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ അത് മയക്കിയൊക്കെ വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിനകത്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനപ്പോൾ അതൊന്ന് കഴുകിയൊക്കെ റെഡിയാക്കി. ഇതിന് വേറൊരു കഥയുണ്ട്, അതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മേടിക്കാൻ വേണ്ടി കടയിൽ പോയപ്പം ആദ്യത്തെ ഒരു സെറ്റ് മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിപ്പോയി. ഇത് മേടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കിനും ആ തന്നിരുന്ന ആ ഒരു ചാക്ക് ചാക്കിന് ആ ചെറിയൊരു വള്ളി ഉണ്ടായിരുന്നു, അതങ്ങനെ പൊട്ടി കയ്യിലിരുന്ന പാത്രങ്ങൾ മൊത്തം പൊട്ടിപ്പോയി. എന്നിട്ട് രണ്ടാമത് മേടിച്ചതാണ് ഈ ഒരു ചട്ടിയൊക്കെ. അപ്പോൾ എന്തായാലും അത് മയക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി അതങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ സെറ്റ് ചെയ്തു. ഉച്ചക്കത്തെ ഊണെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഒരു നാല് നാലരയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തായാലും ഉപ്പച്ചിയുടെ അടുത്തേക്ക് പോകാമെന്ന് കരുതി. ഇപ്പോഴത്തെ മെയിൻ പരിപാടി, അതായത് ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുമ്പം മൂന്നരയ്ക്കുള്ളിൽ പണിയെല്ലാം തീർത്ത് എല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നാല് മണിക്കുള്ളിൽ ഉപ്പച്ചിയുടെ അടുത്തേക്ക് പോകാമെന്നുള്ള സംഭവം കേട്ടോ. ഇപ്പോൾ ഉമ്മച്ചിയും കൂടെ ഉള്ള കാരണം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് ഉമ്മച്ചീനെയും കൊണ്ട് വൈകുന്നേരം ഒരു ആറ് ആറര ആകുമ്പോഴത്തേക്കിനും തിരിച്ചു വരലാണ്. അപ്പോൾ ഉമ്മച്ചി ഓൾറെഡി ഒൻപത് മണിയാകുമ്പോഴത്തേക്കിനും പോകും. അത് കഴിഞ്ഞിട്ട് ഉപ്പച്ചിക്ക് ഉള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട്, അതായത് ഇപ്പം മുണ്ട് ഷർട്ടോ ബെഡ്ഷീറ്റോ പിന്നെ അല്ലെങ്കിൽ ഫുഡ് രാത്രിത്തെ നൈറ്റിലത്തെ എന്തെങ്കിലും ഒരു ഫുഡോ അതിന് വേണ്ട കറികളോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം സെറ്റ് ചെയ്തിട്ട് ഇതും കൊണ്ട് നേരെ ഉപ്പച്ചിയുടെ അടുത്തേക്ക് പോകും, ഉമ്മച്ചിയായിട്ട് തിരിച്ചു വരും. അതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ ആയിട്ട് ഇപ്പം നമ്മൾ കമ്പനി ആയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ നമ്മുടെ ഒരു സിബ്ലിങ്സ് പോലെയാണ് ഇപ്പോൾ അവിടെ ഉള്ള രോഗികൾ കേട്ടോ. രോഗികളെന്ന് വെച്ചാൽ വയസ്സായവരല്ല, അവിടെ മൂന്നാലഞ്ച് വയസ്സാകാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. പിന്നെ അതേപോലെ തന്നെ ഉപ്പച്ചിയുടെ പ്രായമുള്ള കുറേ അച്ഛന്മാരും അപ്പാപ്പന്മാരും എല്ലാവരും ഉണ്ട്. അവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയാട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇവരൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കാനാണ് പോകുന്നത്. മെയിനായിട്ട് ഉപ്പച്ചീനെ കാണുക, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സമയവും കൂടെ എങ്ങനെയെങ്കിലും കളയണമല്ലോ. അപ്പോൾ അത് കാരണം അവരുടെ അടുത്ത് പോവുക, അവരെല്ലാവരുമായിട്ടിരുന്ന് സംസാരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഈ അപ്പച്ചന്മാരൊക്കെ ആയിട്ടിരുന്ന് സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ അത് വേറൊരു വൈബ്. അവരുടെ കുറേ പഴയ കാര്യങ്ങളും എല്ലാം കേട്ടിങ്ങനെ ഇരിക്കാം, നല്ല രസമാണ്. മെയിനായിട്ട് സംഭവം അതിനാണ് പോകുന്നത്. പിന്നെ അവിടെ ഗവൺമെൻറ് ആശുപത്രിയാണ്, ആയുർവേദ ആശുപത്രിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ. അതായത് കുറേ വൃക്ഷങ്ങളും കുറേ ചെടികളും നമ്മൾ കാണാത്ത പല സൈസ് ചെടികളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പം കൂവളത്തിൻ്റെ ഇല ഉണ്ടായിരുന്നു, പിന്നെ കാപ്പി കാപ്പിയുടെ ആ ഒരു മരമില്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഉമ്മയുടെ കണ്ണു പോയത് ഇവിടേക്കാണ്. അതായത് ഉമ്മച്ചി ഒമ്പത് മണിക്ക് വന്നപ്പോൾ മുതൽക്ക് ഇതെങ്ങനെ പിച്ചാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തഴുതാമയുണ്ടല്ലോ ആ സംഭവമാണ്. അപ്പോൾ അവിടുത്തെ സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് നിങ്ങൾക്ക് ആവശ്യത്തിന് പിച്ചെടുത്തുകൊണ്ട് പോകാം, ഒരു കുഴപ്പമില്ല, അതിങ്ങനെ കിളിച്ച് നിൽക്കുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമ്മ ഇതെന്തിനാണ് പിച്ചണതെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഓർത്തു ഇനി എന്തെങ്കിലും മരുന്നായിട്ട് എന്തെങ്കിലും ഉപയോഗിക്കാൻ ആണെന്നായിരുന്നു കരുതിയത്. പക്ഷെ ഉമ്മ പറഞ്ഞു ഇത് തോരൻ വെച്ച് കഴിച്ചാൽ നല്ല സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് ഇത് മെയിനായിട്ട് പറിക്കാമെന്ന് കരുതിയത്. നമ്മുടെ ആമവാദം, പിന്നെ അതേപോലെ എന്തെങ്കിലും പ്രാണിയൊക്കെ കടിച്ച് വിഷം ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും, പിന്നെ എന്താ പൊട്ടാസ്യം നൈട്രേറ്റ് ഒക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ് ഈ തൈതാമ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ സംഭവങ്ങളും ആ ഗുണങ്ങളൊക്കെ മനസ്സിലായത്. അപ്പോൾ അവിടെ ഒരു ഏരിയയിൽ ഫുള്ളായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉമ്മിച്ച് അതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ ഒരു രണ്ട് മൂന്ന് ചെടികളൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ പറിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മൾ പറിച്ചു. അങ്ങനെ കുറേ കാടും പടലും എല്ലാം ആയിട്ട് നിങ്ങളെല്ലാം ആയിട്ട് തിരിച്ച് ഞാൻ ഓട്ടോയ്ക്ക് പോവാം കേട്ടോ. അപ്പോൾ തിരിച്ച് വരുമ്പം ഇക്കാക്ക കൊണ്ടുവിടും. ഇക്കാക്ക കടയിലേക്ക് പോകുമ്പോൾ ആ വഴി ആയതുകൊണ്ട് ഞങ്ങളവിടെ തട്ടും. അത് കഴിഞ്ഞ് തിരിച്ചിട്ട് ആരും വരാറില്ല. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങ് പോവാം കേട്ടോ.
ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ വീടിൻ്റെ അവിടുന്ന്. പക്ഷെ എന്നാലും തിരിച്ചു വരുമ്പോൾ ഒരു ഓട്ടോ വിളിച്ച് നമ്മൾ പോകും. ഇത്രയും പേരുണ്ട്, ബസ് റൂട്ടാണ്. പക്ഷേ മക്കളും എല്ലാം കൂടെ ഉള്ള കാരണം അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ആ കൊണ്ടുവന്ന ചെടി ഞാൻ അപ്പം തന്നെ അങ്ങ് നട്ടു കേട്ടോ. അപ്പോൾ അതിനി ഇരുന്ന് വാടി പോകണ്ടെന്ന് കരുതിയിട്ട് അപ്പം തന്നെ ചെടിച്ചട്ടിയിലേക്ക് കുറച്ച് മണ്ണൊക്കെ വാരിയിട്ട് കുറച്ച് കരിയിലയുടെ പൊടിയും അതും ഇതെല്ലാം കൂടെ വാരിയിട്ടിട്ട് ആ കൊണ്ടുവന്ന ആ ഒരു എന്താ ചെടി വാടാമുല്ലയായിരുന്നു തോന്നുന്നു. ഈ വയലറ്റ് കളറിൽ പൂ കിളിക്കുന്ന നമ്മൾ ഓണത്തിനൊക്കെ എടുക്കത്തില്ലേ, അത് വാടാമുല്ലയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അതിൻ്റെ കറക്റ്റ് പേര്. അപ്പോൾ എന്തായാലും അതെന്തായാലും കൊണ്ടുവന്ന് നട്ടു. അപ്പോഴത്തേനും വാപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാപ്പാക്കൊക്കെ ചായ കൊടുത്തിട്ട് വാപ്പൊക്കെ വെളിയിലിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരാളെ എനിക്ക് കിട്ടി. ദേ ഇതാണ് മിന്നാമിനുങ്ങി. അതായത് കുറേ നാളായി ഈ സംഭവത്തിനെ കണ്ടിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാനത് പിടിച്ച മെയിനായിട്ട് പാത്തു ഇത് കണ്ടിട്ടില്ല.
ഒരു കാര്യം കാണിച്ചേട്ടെ, നോക്കിയോ നോക്കിയോ.
Wow.
മിന്നുന്നുണ്ടോ? മിന്നാമിനുങ്ങ് മിന്നാമിനുങ്ങ് എന്താ ഇതെന്തെന്നാ ഇതെന്തെന്നാ മിന്നാമിനുങ്ങ്? ഏ പറഞ്ഞേ, ഉമ്മയുടെ അടുത്ത് പറഞ്ഞേ. മിന്ന മിന്നാമിനുങ്ങെന്ന് പറഞ്ഞേ, മിന്നാമിനുങ്ങെന്ന് പറ. ഇല്ല, നിസ്കരിക്കും. അതല്ലേ ഉമ്മച്ചിയുടെ കയ്യിലൊക്കെ കേട്ടോ. കണ്ടോ, ഇതാണ് മിന്നാമിനുങ്ങ്. എന്താ മിന്നാ എന്റെ മേത്ത് ഭാരല്ലേ? ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ മെയിനായിട്ട് ഇത് സംഭവം ഞാൻ എന്തിനാന്ന് വെച്ചാൽ പാത്തുവിനെ ഇതൊന്ന് കാണിച്ചു കൊടുക്കാന്നുള്ളതാണ് കേട്ടോ. പാത്തു ഇതുവരെയായിട്ട് മിന്നാമിനുങ്ങ് എന്താണെന്നോ അല്ലെങ്കിൽ മിന്നാമിനുങ്ങിനെ കണ്ടിട്ടോ ഒന്നുമില്ല. ഞാനും ഇപ്പോൾ കുറേ വർഷമായി സംഭവത്തിനെ കണ്ടിട്ടും ഇങ്ങനെ പിടിച്ചെടുത്തിട്ടൊക്കെ. പണ്ടിങ്ങനെ കുഞ്ഞിലൊക്കെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കുമായിരുന്നു, ഇതിൻ്റെ ലൈറ്റ് ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ അത് എൻ്റെ കുഞ്ഞിനും കൂടെ ഒന്ന് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഞാൻ അവളെയും കൂടെ കാണിച്ചു കൊടുത്തു. അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ ആ ലൈറ്റൊക്കെ കണ്ടിട്ട്. അങ്ങനെ അങ്ങനത്തെ കുറച്ച് പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ പാത്തും ഉമ്മച്ചിയും കൂടെ പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. ഉമ്മച്ചി പാട്ട് പാടും, പാത്തു ഡാൻസ് കളിക്കും. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ബാക്കിയുള്ള ടൈമൊക്കെ, അതായത് ആ ബാക്കിയുള്ള ടൈമൊക്കെ ഓടിച്ചു വിടുന്നത്. അങ്ങനെ ആ ഒരു ദിവസം ഫുള്ള് ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ അങ്ങ് തീർത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.